Hello guys, welcome to SAFVAN VLOG. അപ്പം ഈ കുറിക്കത്തെ കൂൺ കുറച്ച് പറിക്കണേ. നമ്മൾ ഒരു എല്ലാം പോലെ കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ കുറി കിട്ടിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ അവിടെ ഇവിടെ നാലഞ്ചെണ്ണം പൊടിഞ്ഞിട്ടുള്ളൂ. നമ്മളങ്ങനെ നടക്കുക. പക്ഷെ പൊടിഞ്ഞിട്ടുണ്ട്, പക്ഷെ വേറെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് കിട്ടിയത് പറഞ്ഞാൽ നല്ലോണം പൊടിഞ്ഞിട്ടില്ല സ്ഥലത്ത്. പക്ഷെ അവിടെ ഇവിടെ പല സ്ഥലങ്ങളിൽ നിന്നായിട്ടാണ് നമുക്ക് കളക്ട് ചെയ്തിട്ടുള്ളത്. പല സ്ഥലത്തു നിന്നായിട്ട് ആറും എട്ടും മൊട്ടുകളും വിരിഞ്ഞതൊക്കെ കിട്ടുന്നുണ്ട്. ഇതിലിപ്പോൾ അവിടെ കുറച്ച് വിരിഞ്ഞതും ഇവിടെ കുറച്ച് മൊട്ടുമാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ രണ്ടാമത്തെ സ്ഥലമാണ്, കുറച്ചുകൂടി വിരിഞ്ഞ് വിരിഞ്ഞ് ചീയൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് കിട്ടി. പക്ഷേ കുറേ ചീഞ്ഞ് പറ്റാത്തതുണ്ട്. പുഴുക്കൾ നല്ല രീതിയിലല്ലേ ചിലത് പുഴുക്കളൊന്നും കേടാതെ വിരിഞ്ഞത് ചിലതുണ്ട്, ചിലത് അതൊന്ന് മൊട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ കുഴപ്പമില്ലാതെ മൊട്ട് കിട്ടി. ഇപ്പം മൂന്നാമത്തെ സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ സ്ഥലത്ത് നിന്ന് ഇവിടുന്ന് അതുപോലെ തന്നെ ഒരു പത്ത് മുപ്പത് നാൽപ്പത് നാൽപ്പത് മുട്ടിന്റെ അടുത്തേലും കിട്ടി കാണും. ഇവിടെയാണ് കുറച്ച് തോനെ കിട്ടിയത്. കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒരു ആവശ്യത്തിനൊക്കെ നമുക്ക് കൂട്ട കറി വെക്കാനൊക്കെ നല്ല കറി വെക്കാൻ നല്ല നല്ലൊരു കറിക്ക് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇത്ര ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട് കൂന. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശവും കമൻറ്റ് ചെയ്യുക. അതിൽ നല്ലൊരു വീഡിയോസുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബായ്.